ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. ഇന്നത്തെ വീഡിയോയിൽ റീസ്റ്റോക്ക്ഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഈ ടൈപ്പ് സൽവാസിന്റെയും ഗൗൺസിൻ്റെ ഒക്കെ കസ്റ്റമർ റിവ്യൂസ് ചാനലിൽ അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള ഇമ്പോർട്ടഡ് ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. 4XL വരെ സൈസസ് അവൈലബിളും ആണ്. നിങ്ങൾക്ക് ഇതിന്റെ കസ്റ്റമർ റിവ്യൂസ് വേണമെങ്കിൽ നമ്മൾ ചോദിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ചാനലിൽ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾ സൈസിന് അപ്ലൈ ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീൻ കമ്പ്ലീറ്റ് ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്യുന്നതായിരിക്കും. Thank you.